മൂന്നാമത്തേത് രാപ്പകൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ദ്രോഹിക്കുന്ന കാഫിറുകളെ ബഹിഷ്കരിക്കുക എന്നതാണ്. അത് താഴെ പറയുന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നു. ഒന്ന്, ഒരവസ്ഥയിലും അവരോട് സാദൃശ്യം പുലർത്താതിരിക്കുക. ഇതാണ് ഏറ്റവും വലിയ ബഹിഷ്കരണം എന്ന് പറയുന്നത്. എന്നാൽ ദുഃഖകരമായ കാര്യം, ചാനലുകളെയും സൈറ്റുകളെയും പല പ്രബോധകരെയും സമിതിക്കാരെയും കക്ഷികളെയും പാർട്ടികളെയും ബഹിഷ്കരണത്തിലേക്ക് ക്ഷണിക്കുന്നവരെയും ഇക്കാര്യം പറയുന്നവരായി കേൾക്കാനോ കാണാനോ കഴിയുന്നില്ല എന്നതാണ്. മാത്രമല്ല, അടിസ്ഥാനം അവരോട് സാദൃശ്യം പുലർത്താതിരിക്കുക എന്നതായിരിക്കെ അക്കാര്യത്തെ അവർ വെടിയുകയും ചെയ്തിരിക്കുന്നു. അവൻ്റെ കിതാബിലും നബി തൻ്റെ ചര്യയിലൂടെയും കൽപ്പിച്ചതും പണ്ഡിതന്മാർ ഏകകണ്ഠമായി പറഞ്ഞതും ഖുർആനിനും സുന്നത്തിനും എതിരായ എല്ലാ കാര്യത്തിലും കാഫിറുകളെയും മുശ്രിക്കുകളെയും ബഹിഷ്കരിക്കുക എന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വല്ല ജനതയോടും സാദൃശ്യം പുലർത്തുന്നവൻ അവരിൽപ്പെട്ടവനാകുന്നു. നമ്മുടെ വാക്കിലും പ്രവർത്തനങ്ങളിലും സ്വഭാവങ്ങളിലും അവരോട് നാം സാദൃശ്യപ്പെടരുത്. എന്നാൽ മുസ്ലിങ്ങളിലെ ധാരാളം സ്ത്രീ പുരുഷന്മാർ അവരോട് സർവ്വ കാര്യങ്ങളിലും സാദൃശ്യം പുലർത്തുന്നവരായിട്ടാണ് നാം കാണുന്നത്. മുടിവെട്ടുന്നതിലും വസ്ത്രം ധരിക്കുന്നതിലും അന്നപാനീയ രീതികളിലും മാത്രമല്ല, പ്രവാചകന്റെ ചര്യയ്ക്ക് എതിരായി പല കാര്യങ്ങളിലും അങ്ങനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മാത്രമല്ല, മുസ്ലിങ്ങളെന്ന് പറയുന്നവരിൽ തന്നെ ചിലർ ഇസ്ലാമിനെ മോശമാക്കുന്നു. അതോടൊപ്പം ഇസ്ലാമിൻ്റെ ശത്രുക്കളോട് സാദൃശ്യപ്പെടുകയും ചെയ്യുന്നു. കുറച്ചു പേരാണെങ്കിലും അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും സഹാബത്തിനെയും ചീത്ത പറയുന്നു. പിന്നെ എവിടെയാണ് ഈ ബഹിഷ്കരണം? സുന്നത്ത് പാലിക്കാതെ അതിനെ പരിഹസിക്കുന്നവരും അക്കൂട്ടത്തിലുണ്ട്. താടി വെക്കുന്നതിനെ, നെരിയാണിക്ക് മീതെ വസ്ത്രം ധരിക്കുന്നതിനെ, സ്ത്രീകൾ പർദ്ദയണിയുന്നതിനെ തുടങ്ങി പലതിനെയും അവർ പരിഹസിക്കുന്നു. അള്ളാഹുവും റസൂലും പണ്ഡിതന്മാരും കൽപ്പിച്ച യഥാർത്ഥ ബഹിഷ്കരണം നാം നടപ്പാക്കുകയും അതിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുകയുമാണ് വേണ്ടത്. എന്നാൽ ഒലീവും വെണ്ണയും പെപ്സിയും മുളകും ഇതുപോലുള്ള ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുകയും അടിസ്ഥാന വിഷയം കൈയൊഴിയുകയുമാകുന്നു ഈ ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സർവ്വ ചാനലുകാരും മീഡിയക്കാരും സംഘങ്ങളും സമിതികളും പ്രഖ്യാപിക്കുകയും ആഞ്ഞടിക്കുകയും ചെയ്യട്ടെ. ഷിർക്കും ബിദ്അത്തും ഖുറാഫാത്തും കെട്ടുകഥകളും ഇസ്ലാമിൽ ചേർക്കപ്പെട്ട ഇത്തരം കാര്യങ്ങൾ വലിച്ചെറിയാനും പലിശയെയും സർവ കുഫ്രൻ നയ നിലപാടുകളെയും പാപങ്ങളും നിഷിദ്ധങ്ങളും വെടിയുവാനും അള്ളാഹുവിൻ്റെ റസൂലിനെ സഹായിക്കാൻ ഉച്ചത്തിൽ ആഹ്വാനം നടത്തുകയും ചെയ്യട്ടെ. ഇതാണ് ശരിയായ ബഹിഷ്കരണവും നബിയെ സഹായിക്കലും. എന്നാൽ ഈ കാഫിറുകളുടെ ഉൽപ്പന്ന ബഹിഷ്കരണം എന്നതിൽ ചില വിശദാംശങ്ങൾ ആവശ്യമാണ്. പണ്ഡിതന്മാരും ഉമറാക്കളുമടങ്ങിയ ഉലുൽ അംർ അങ്ങനെ കൽപ്പിച്ചാൽ നാം അത് പാലിക്കണം.
അവരാണ് പൊതുവായ ഗുണദോഷങ്ങൾ നിർണയിക്കുന്നത്. പൊതു നന്മകളാണ് പ്രത്യേക നന്മകളേക്കാൾ മുൻഗണന നൽകപ്പെടേണ്ടത്. എന്നാൽ ഭരണാധികാരികൾ കൽപ്പിച്ചിട്ടില്ലെങ്കിൽ മുസ്ലിങ്ങൾക്ക് രണ്ടിലൊന്ന് തിരഞ്ഞെടുക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. ബഹിഷ്കരിക്കാം. പക്ഷേ ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കാനും കോലാഹലം സൃഷ്ടിക്കാനും സ്വന്തം അഭിപ്രായം മറ്റുള്ളവരിൽ നിർബന്ധിക്കാനും പാടില്ല. നാലാമത്തെ കാര്യം, നിന്ദയുടെ ചിത്രങ്ങൾ നശിക്കാനും ജനങ്ങൾക്കിടയിൽ നിന്ന് വിസ്മരിക്കപ്പെടാനും നാം അത് പ്രചരിപ്പിക്കാതിരിക്കുക എന്നതാണ്. കാഫറുകളേക്കാൾ മുസ്ലിങ്ങളാണ് ഈ ചിത്രം പ്രചരിപ്പിച്ചത്. അതാണ് അവർ നമ്മിൽ നിന്ന് ഉദ്ദേശിക്കുന്നതും. ഖാദി ഇയാദ് തൻ്റെ കിതാബ് ഷിഫായിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴാം പേജിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള കടമകളെക്കുറിച്ച അധ്യായത്തിൽ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആക്ഷേപിച്ച കാര്യങ്ങൾ അല്ലെങ്കിൽ ആക്ഷേപിക്കപ്പെട്ട കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതും എഴുതുന്നതും വായിക്കുന്നതും നിഷിദ്ധമാണ് എന്നതിൽ മുസ്ലിങ്ങളുടെ ഇജ്മാ ഉണ്ട് എന്ന്. ഇതുപോലെ ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് ഇപ്രകാരം തന്നെയാണ്. ആക്ഷേപവും നിന്ദയും ഉള്ള വരകളും ചിത്രങ്ങളും കാർട്ടൂണുകളും മറ്റും ഉദ്ധരിക്കുന്നതും റിപ്പോർട്ട് ചെയ്യുന്നതും നിഷിദ്ധമാണ് എന്നതിൽ പണ്ഡിതന്മാർക്കിടയിൽ ഇജ്മാ ഉണ്ട്. നാം അത് റിപ്പോർട്ട് ചെയ്യാൻ പാടില്ല. ഷെയ്ഖ് ഉസൈമീൻ റഹിമഹുല്ല അള്ളാഹുവിൻ്റെ നാമം എഴുതപ്പെട്ട ചെരുപ്പിൻ്റെ ചിത്രം പള്ളിയുടെ വാതിലിൽ കണ്ടപ്പോൾ കോപിക്കുകയുണ്ടായി. ഖുത്ബക്കിടയിൽ ഈ ചിത്രം പ്രചരിപ്പിച്ചവരെ അദ്ദേഹം എതിർക്കുകയും വിമർശിക്കുകയും ചെയ്തു. അതിനാൽ നമ്മുടെ പ്രവർത്തനങ്ങൾ ശരീഅത്തിനനുസരിച്ച് വ്യവസ്ഥപ്പെടുത്താനാണ് നാം ശ്രദ്ധിക്കേണ്ടത്. വികാരങ്ങൾ കൊടുങ്കാറ്റുകളാവും. അഞ്ചാമത്തെ കാര്യം, നിഷിദ്ധങ്ങളെ അതിലും കടുത്ത നിഷിദ്ധങ്ങൾ കൊണ്ട് തടയാതിരിക്കുക എന്നതാണ്. ഒരു കവി പറയുകയുണ്ടായി, ഒരു നിഷിദ്ധത്തെ അതിനേക്കാൾ വലിയ നിഷിദ്ധം കൊണ്ട് നീക്കുന്നവൻ ആർത്തവത്തെ ദുർഗന്ധമുള്ള മൂത്രം കൊണ്ട് കഴുകുന്നവനെ പോലെയാണ്. ഇസ്ലാം വിമർശകർ ഉദ്ദേശിക്കുന്നത് മുസ്ലിങ്ങളെ ഇളക്കിവിടാനും അതിലൂടെ ഇസ്ലാമിന് വിരുദ്ധമായ ഭീകരവിരുദ്ധ വിധ്വംസക പ്രവർത്തനങ്ങൾ നടത്താനുമാണ്. ബോംബ് സ്ഫോടനങ്ങൾ, തട്ടിക്കൊണ്ടുപോകൽ, മുസ്ലിങ്ങൾക്കിടയിൽ താമസിക്കുന്ന അവിശ്വാസികളായ ആളുകളും മുസ്ലിങ്ങൾക്കിടയിൽ നിർഭയത്വത്തോടെ കഴിയുന്ന അല്ലെങ്കിൽ അവരുടെ നിർഭയത്വം തേടിയിട്ടുള്ള ആളുകളെയും വധിക്കൽ തുടങ്ങിയ കാര്യങ്ങൾ. ഇതിലൂടെ യൂറോപ്പിലും മറ്റും മുസ്ലിങ്ങൾക്കെതിരിൽ നേട്ടം കൊയ്യലുമാണ് അവർ ഉദ്ദേശിക്കുന്നത്. യഥാർത്ഥത്തിൽ യൂറോപ്പിൽ മാർച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന ഇസ്ലാമിന് മുന്നിൽ പ്രതിബന്ധങ്ങൾ സൃഷ്ടിക്കുവാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല എന്നത് ഒരു വസ്തുതയാണ്. അവിടെയുള്ള വലിയ ചർച്ചുകളും അതുപോലെ തന്നെ പോപ്പുമാരും അവരുടെ വാർഷിക സമ്മേളനങ്ങളിലും മറ്റും ഇസ്ലാം വരുന്നു ശക്തിയോടെ, നിങ്ങൾ ഞങ്ങളെ രക്ഷിക്കൂ എന്ന് അട്ടഹസിക്കുകയാണ്. പഠനങ്ങളും ഗവേഷണങ്ങളും സ്ഥിരീകരിക്കുന്നത് യൂറോപ്പിൽ അതിവേഗം ജനങ്ങൾക്കിടയിൽ പ്രചരിക്കുന്ന മതം ഇസ്ലാമാണ് എന്നതാണ്. നിലവിളിയുടെ ഉയർച്ച വേദനയുടെ കാഠിന്യത്തെ കുറിക്കുന്നു എന്നത് ഒരു സത്യമാണ്. ഇസ്ലാമിനോട് അവർ യുദ്ധം ചെയ്താൽ ഇസ്ലാം ശക്തമാകും, ഇസ്ലാമിനെ അവർ ഉപേക്ഷിച്ചാൽ ഇസ്ലാം വ്യാപിക്കും എന്നതും നാം മനസ്സിലാക്കേണ്ടതുണ്ട്.